ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. മഹാഭാരത കഥയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ പർവമായിട്ടുള്ള സഭാപർവതത്തിലെ 26-ാമത്തെ പർവമാണ് സൗപർണം. അതേക്കുറിച്ചൊന്ന് പറയാമെന്ന് വിചാരിക്കുകയാണ്. സൂതനാണ് കഥ പറഞ്ഞു തുടങ്ങുന്നത്. കദ്രു ഇന്ദ്രദേവനെ സ്തുതിച്ചതാണല്ലോ കഴിഞ്ഞ തവണ പറഞ്ഞത്. അങ്ങനെ സൂതൻ കഥ പറഞ്ഞു തുടങ്ങുകയാണ്. ഇപ്രകാരം കദ്രു ഇന്ദ്രദേവനെ പുകഴ്ത്താൻ തുടങ്ങിയപ്പോൾ ഹരിവാഹനായ ഇന്ദ്രദേവൻ കരിങ്കാർനിര കൊണ്ട് നഭസ്ഥലം വിരിച്ചു. ഉത്തമമായ ജലം വർഷിക്കുവിൻ എന്ന് ഇന്ദ്രൻ അഭ്രങ്ങളോട് കൽപ്പിച്ചു. ഇടിയും മിന്നലുമായി മേഘം വർഷം ചൊരിഞ്ഞു. മേഘങ്ങൾ ആകാശത്ത് പരസ്പരം ഗർജിക്കുന്നത് പോലെ ഇടിമുഴങ്ങി. പ്രളയം വന്നടുത്തതുപോലെ ഹർഷം കൊള്ളുന്ന മേഘപാളികൾ ആരവത്തോടുകൂടി ജലം വർഷിച്ച് തകർക്കുമ്പോൾ തിരതള്ളിത്തുള്ളുന്ന സമുദ്രം പോലെ ആകാശം പ്രശോഭിച്ചു. മിന്നൽ വീശി ഇളകുന്ന വിധം ഇടിവെട്ടി. തടിച്ച മേഘങ്ങൾ മഴക്കാറ്റടിച്ച് വിതറുന്ന വിധം വർഷിച്ചു. ചന്ദ്രനും സൂര്യനുമൊക്കെ കെട്ടുപോയ മട്ടിൽ ആകാശം ഇരുണ്ടു. ഇങ്ങനെ മഴ ചൊരിയുവാൻ തുടങ്ങിയപ്പോൾ നാഗങ്ങൾ സന്തോഷിച്ചു. ഭൂമിയിൽ തണുത്ത ജലം നിറഞ്ഞു. പൂർണ്ണമായും ശീതളമായ ജലം രസാതലത്തിലും രസമായി ചെന്നു ചേർന്നു. പലവിധം തിരമാലകൾ കൊണ്ട് പാരിടമാകെ മൂടി. അമ്മയോടുകൂടി സർപ്പങ്ങൾ രാമണീയകദ്വീപിൽ എത്തി. ഇനി 27-ാമത്തെ പർവമാണ് സൗപർണം, ഗരുഡപ്രശ്നം. അതും കൂടെ ഒന്ന് പറയാം. ഹരേ കൃഷ്ണ. സൂതൻ വീണ്ടും കഥ പറഞ്ഞു തുടങ്ങുകയാണ്. വൃഷ്ടിധാരകളേറ്റ് സർപ്പപുങ്കവന്മാർ വളരെയധികം സന്തോഷിച്ചു. ഗരുഡൻ അവരെ നന്നായി വഹിച്ച് സന്തുഷ്ടരായി ദ്വീപിൽ എത്തി. വിശ്വകർമാവ് തീർത്ത മകരാലയമായ ആ മനോഹര ദ്വീപിൽ ലവണാസുരനെ കണ്ടു. ഗരുഡൻ വഹിച്ചുകൊണ്ടുപോകുന്ന നാഗങ്ങൾ അവിടെയുള്ള കാനനങ്ങൾ കണ്ടു. ആ ദ്വീപ് സാഗരാംബുവാൽ ചുറ്റപ്പെട്ടതായി മുകളിൽ നിന്ന് കണ്ടു. കൂകുന്ന പക്ഷികളാലും വിചിത്രഫലപുഷ്പാഢ്യമായ കാനനങ്ങളാലും രമ്യമായ ആലയഗണങ്ങളാലും പൊയ്കകളാലും സുഗന്ധവാഹിയായ മാരുതനാലും അംബരചുംബികളായ ചന്ദനമരങ്ങളാലും കാറ്റിൽ പൂവുകൾ വർഷിക്കുന്ന പൂമരങ്ങളാലും ഗന്ധർവാപ്സരസ്സുകൾക്കു പ്രിയം നൽകുന്ന പുഷ്പാമൃതത്താലും മുരളുന്ന വണ്ടുകൾ പാറിക്കളിക്കുന്ന മനോഹരമായ താമരപ്പൊയ്കളാലും എല്ലാം കൊണ്ടും മനോജ്ഞമായ ആ പുണ്യപ്രദേശം വിചിത്രമായ പക്ഷികളുടെ കൂജിതം കൊണ്ട് കദ്രുവിൻ്റെ പുത്രന്മാർക്ക് ഹർഷം ഉളവാക്കി.
അതിൽ കയറി കളിച്ച് ഭക്ഷണം കഴിച്ചതിന് ശേഷം ആ കാനനം കണ്ട് സർപ്പങ്ങൾ ഗരുഡനോട് പറഞ്ഞു. സർപ്പങ്ങൾ പറയുകയാണ്, ഹേ ഗരുഡ, നീ ഇനി മനോഹരമായ മറ്റു ദ്വീപുകളിലേക്കും ഞങ്ങളെ കൊണ്ടുപോവുക. ഹേ ഗഗോത്തമ, നീ പലതും കണ്ടവനാണല്ലോ. സൂതൻ പറഞ്ഞു. സർപ്പങ്ങളുടെ വാക്കുകേട്ട് ഗരുഡൻ ചിന്തിച്ച് അമ്മയോട് ചോദിച്ചു, എന്താണ് ഈ സർപ്പങ്ങൾ നമ്മളോട് ഇങ്ങനെ ഓരോന്ന് കൽപ്പിക്കുന്നത്? ഇതിന് എന്താണ് നമുക്ക് ചുമതല? വിനിത പറഞ്ഞു, ഹേ പുത്ര, എന്റെ ദുര്യോഗം കൊണ്ട് സപത്നിയായ കദ്രുവിന് ഞാൻ ദാസിയായി. പന്തയത്തിൽ ഈ സർപ്പജന്തുക്കൾ ചതിച്ചതുമൂലം ഞാൻ പരാജിതയായി. സൂതൻ പറഞ്ഞു. ഉണ്ടായ കഥകളെല്ലാം വിസ്തരിച്ച് അവൾ പുത്രനെ ധരിപ്പിച്ചു. കാരണം അമ്മ പറഞ്ഞറിയിച്ചപ്പോൾ മഹാനായ ഗരുഡൻ സർപ്പങ്ങളോട് ആവശ്യമില്ലാത്ത ദുഃഖത്താൽ ദുഃഖിതനായി ചോദിച്ചു. ഗരുഡൻ പറഞ്ഞു, ഞാൻ എന്തു കൊണ്ടുവന്ന് തന്നാലാണ്, എന്ത് അറിഞ്ഞ് തന്നാലാണ്, എന്തു പരിശ്രമം ചെയ്താലാണ് ഈ ദാസ്യം നിങ്ങൾ ഒഴിവാക്കുക? എന്ത് പൗരുഷമാണ് ഞാൻ കാട്ടേണ്ടത്? അഹീന്ദ്രന്മാരെ, സത്യം പറഞ്ഞാലും. സൂതൻ പറഞ്ഞു. ഇപ്രകാരം ഗരുഡൻ ചോദിച്ചപ്പോൾ സർപ്പങ്ങൾ ചിന്തിച്ച് നീ നിന്റെ ഓജസ്സുകൊണ്ട് അമൃതം കൊണ്ടുവന്നു തരിക, എന്നാൽ നിന്നെ ദാസ്യത്തിൽ നിന്ന് ഞങ്ങൾ ഒഴിവാക്കിത്തരാം എന്നറിയിച്ചു. 28-ാമത്തെ പർവമാണ് സൗപർണം. സൗപർണത്തിൽ തന്നെയുള്ള 28-ാമത്തെ പർവമാണ് ഗരുഡയാത്ര. അതിൽ സൂതൻ കഥ പറഞ്ഞു തുടങ്ങുകയാണ്. സർപ്പങ്ങളുടെ വാക്ക് കേട്ട് ഗരുഡൻ അപ്പോൾ മാതാവിനോട് പറഞ്ഞു, അമ്മേ, ഞാൻ അമൃത് ഫലമായി കൊണ്ടുവരാൻ പോവുകയാണ്. എനിക്ക് ഭക്ഷണം തരണം. അമ്മയായ വിനിത പറഞ്ഞു, സമുദ്രത്തിന്റെ നടുവിലായി ഒരു നിഷാദാലയമുണ്ട്. അവിടെ ചെന്ന് അനേകായിരം നിഷാദന്മാരെ പിടിച്ച് തിന്ന് വിശപ്പടക്കി അമൃതിനായി നീ പോയാലും. എന്നാൽ ബ്രാഹ്മണരെ നീ കൊല്ലരുത്. അഗ്നിതുല്യനായ ബ്രാഹ്മണൻ വന്ദ്യനല്ല. അഗ്നി, അർക്കൻ, വിഷം ഇവ പോലെയാണ് കോപിച്ച ദ്വിജൻ. എല്ലാവർക്കും ഗുരുവാണ് വിപ്രൻ എന്നാണല്ലോ പ്രമാണം. ഉത്തമനായ ബ്രാഹ്മണൻ കോപിച്ചാലും നീ അവനെ വധിക്കരുത്. ബ്രാഹ്മണദ്രോഹമായ ഒരു കർമ്മവും നീ ഒരിക്കലും ചെയ്യരുത്. ക്രുദ്ധനായ ബ്രാഹ്മണനെപ്പോലെ അഗ്നിയും അർക്കനും തീക്ഷ്ണമല്ല. എപ്രകാരം വ്രതിയായ ക്രുദ്ധബ്രാഹ്മണൻ ചെയ്യുമോ ആ ചിഹ്നം ഉള്ളവനെ കണ്ട് അവൻ ബ്രാഹ്മണനാണെന്ന് നീ ധരിക്കണം. അവന്റെ യോഗ്യത നിനക്കറിയാം. ദ്വിജൻ ഭൂതജ്യേഷ്ഠനും ജാതിശ്രേഷ്ഠനും പിതാവും ഗുരുവുമാണ്. ഗരുഡൻ പറഞ്ഞു, അമ്മേ, ബ്രാഹ്മണന്റെ രൂപം എന്താണ്? ശീലമെന്താണ്? പരാക്രമമെങ്ങനെയാണ്? തീ പോലെ എരിഞ്ഞാണോ ശോഭിക്കുന്നത്? അതോ സൗമ്യപ്രകാശനാണോ ബ്രാഹ്മണൻ? ബ്രാഹ്മണനെ ലക്ഷണം കൊണ്ട് അറിയുന്ന വിധം അമ്മ പറഞ്ഞുതരൂ. വിനിത പറഞ്ഞു, ചൂണ്ടൽ വിഴുങ്ങുന്ന മാതിരി കണ്ഠത്തിലെത്തിയാൽ പൊള്ളുന്നവനാണ് ബ്രാഹ്മണൻ. കോപിച്ചാലും അവനെ കൊല്ലരുത്. ഭക്ഷണം കഴിച്ചാൽ കുക്ഷിയിൽ ദഹിക്കാതെ കിടക്കും. അത് ബ്രാഹ്മണനാണെന്ന് നീ അറിയണം. വീര്യം അറിഞ്ഞ് ആശീർവാദങ്ങളോടെ പുത്രവാത്സല്യത്താൽ വിനത വീണ്ടും നാഗങ്ങൾ ചെയ്ത ചതി ഓർത്ത് പുത്രനെ അനുഗ്രഹിച്ചു. നിന്റെ പക്ഷങ്ങൾ വായു കാക്കട്ടെ. നിന്റെ പൃഷ്ഠം സൂര്യചന്ദ്രന്മാർ കാക്കട്ടെ. ശിരസ്സ് അഗ്നി കാക്കട്ടെ. വസുക്കൾ ഉടൽ കാക്കട്ടെ. ഞാൻ നിന്റെ ശാന്തി ഓർത്തുകൊണ്ട് ഇവിടെത്തന്നെ വാഴാം. നിനക്ക് നന്മ വരും. ക്ലേശം കൂടാതെ നീ പോയി കാര്യം സാധിച്ചു വരിക. സൂതൻ പറഞ്ഞു. അമ്മ പറഞ്ഞത് കേട്ട് അവൻ ചിറകുവിരിച്ച് ആകാശത്തിലുയർന്നു. വിശപ്പു സഹിച്ച് അന്തകൻ എത്തുന്ന വിധം നിഷാദന്മാർ വാഴുന്ന ദ്വീപിൽ പറന്നെത്തി. നിഷാദന്മാരെ പിടിക്കുവാൻ അണഞ്ഞ അവൻ എങ്ങും പൊടിപടലം കൊണ്ട് മൂടി. കടലിലെ ജലം ഒട്ടേറെ വറ്റിച്ചു. സമീപത്തിൽ നിൽക്കുന്ന വൃക്ഷങ്ങൾ പിടിച്ചു കുലുക്കി. മുഖം ഒന്നുകൂടി വലുതാക്കി നിഷാദന്മാരുടെ മാർഗം അടച്ചു. വിടർത്തിപ്പിടിച്ച വായിൽ കൂട്ടമായി നിഷാദസംഘം ഭയപ്പെട്ട് ഓടിക്കയറി. പൊടി പറക്കുന്ന വിധം മലയിലെ കാട്ടിൽ എന്ന പോലെ കാറ്റുയർന്ന് പക്ഷിക്കൂട്ടത്തെ ആകുലമാക്കുമാറ് ശത്രുഘാതിയായ ഗരുഡൻ വായ് അടച്ചു. മഹാചാപല്യത്തോടെ നിഷാദന്മാരെ പാഞ്ഞുപിടിച്ചു വിശപ്പടക്കി. മത്സ്യജീവിസഞ്ചയത്തെ ഭുജിക്കുവാൻ ഒരുങ്ങി. പിന്നെ വീണ്ടും വായ് പിളർന്നു. ഒട്ടനവധി നിഷാദികൾ കയറിക്കഴിഞ്ഞപ്പോൾ അവൻ വായ് അടച്ചു. ഹരേ കൃഷ്ണ.